അടുത്തതായി SKSSF സംസ്ഥാന സെക്രട്ടറിയായ Sathar Panthallur അവരെ സാദരം ക്ഷണിച്ചോളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വൽഫായിസീൻ. നമ്മുടെ ഈ ചർച്ച ഇവിടെ പൂർത്തിയാവുകയാണ്. പിന്നീട് ഉദ്ഘാടന പ്രസംഗം നടന്നിട്ട് പിന്നെ നന്ദി പറയുന്നത് ഒരു പരിപാടിയുടെ രീതിയല്ലല്ലോ എന്നതുകൊണ്ട് മാത്രം ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇതുവരെ സംസാരിച്ചതൊക്കെ നമ്മുടെ ഭരണകൂടവുമായി നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമാണ്. ഇവിടെ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നം എല്ലാവരും പറയുന്നു, ഇവിടെ സംസാരിച്ച ആളുകൾ എല്ലാവരും പറഞ്ഞു, ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ പറയുന്നു, ഇവിടെ നടന്നത് ഒരിക്കലും മനുഷ്യക്കടത്തല്ല. അതനുസരിച്ചുകൊണ്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഈ 370 അനുസരിച്ചുകൊണ്ട് ഇവർക്കെതിരെ കേസെടുക്കാനും പാടില്ല, ഈ കേസ് നിലനിൽക്കുന്നതല്ല എന്ന് ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തുറന്ന് സമ്മതിച്ചുകൊണ്ടിരിക്കുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ദൗർഭാഗ്യവശാൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നേരെ തിരിച്ചുമാണ്. അതേ വകുപ്പ് അനുസരിച്ചുകൊണ്ട് ഇന്നലെ വരെ ഒരാളെ അറസ്റ്റ് ചെയ്തു. ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പിന്നെ ആർക്കാണ് ഇതിന്റെ പിന്നിലുള്ള താല്പര്യം എന്നതാണ് നമ്മുടെ ചോദ്യം. വളരെ ഗൗരവതരമായി ഒരിക്കലും നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത വിധം ഈ മീഡിയകൾ ഇതിനെ പറഞ്ഞ് പെരുപ്പിച്ച് പെരുപ്പിച്ച് എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുട്ടികളെ കൊണ്ടുവന്നത് ഇവിടെ ഈ അനാഥശാലകളിൽ വെച്ചുകൊണ്ട് ഈ കുട്ടികളുടെ വിവിധ അവയവങ്ങൾ ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുപോകാനാണ് എന്നുവരെ പ്രചരണം ഇന്ന് എത്തി നിൽക്കുന്നു. ഇവിടെ സംഭവിച്ചത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമാണ് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ബഹുമാന്യനായ ലത്തീഫ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തുള്ള ഏത് പൗരനും ഈ രാജ്യത്തുടനീളം സഞ്ചരിക്കാനുള്ള പൗരാവകാശം നിലനിൽക്കെ ഈ കുട്ടികൾ അവർ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിൽ പ്രവേശനം നേടുന്നതിന് മുമ്പ് തന്നെ സത്യത്തിൽ യാത്രാമധ്യേയാണ് അവരെ പിടികൂടുന്നതും മനുഷ്യക്കടത്തിന് കേസെടുക്കുന്നതും അവരെ കൊണ്ടുവന്ന ആളുകൾക്കെതിരെ ഇത്തരത്തിലുള്ള ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട് ഇതൊരു വലിയ സംഭവമാക്കി ചിത്രീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ആഭ്യന്തരമന്ത്രി തന്നെ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് പോലും ന്യായീകരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വലിയൊരു പ്രസ്താവന നടത്തുകയും അതിന്നുവരെ പിൻവലിക്കപ്പെടാതിരിക്കുകയും എന്നാൽ ആ കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിൽ ബോധപൂർവമായ ചില അജണ്ടകളുണ്ടെന്നും ആരുടെ എതിർപ്പുകളെയും മറികടന്നുകൊണ്ട് തന്നെ ആ അജണ്ടകൾ വളരെ കൃത്യമായി പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനേക്കാൾ വളരെ അപകടകരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറവിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളുടെയും കുറ്റകൃത്യങ്ങളുടെ ഒരുപാട് വാർത്തകളും സംഭവങ്ങളും ഇരകൾ തന്നെ തുറന്നു പറയുന്ന, ഇരകൾ തന്നെ സ്വന്തം പുസ്തകം രചിച്ചുകൊണ്ട് പുസ്തകത്തിലൂടെ അറിയിക്കുകയും പിന്നീട് മാധ്യമപ്രവർത്തകരിലൂടെ അറിയിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായപ്പോ അതിനെതിരെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടുന്ന ആളെപ്പോലും അറസ്റ്റ് ചെയ്യപ്പെടുന്ന, ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ആ എഴുതപ്പെട്ട ആ പുസ്തകം എഴുതിയ ആളെ എങ്ങനെ അവർക്ക് അവരെ പ്രോസിക്യൂട്ട് ചെയ്തുകൊണ്ട് അതിന് പിന്തിരിപ്പിക്കാനും അവരെ ശിക്ഷിക്കാനും എന്തുകൊണ്ട് വഴി എന്ന് ആലോചിക്കുന്ന സാഹചര്യമുണ്ടായി. ആ പുസ്തകം പരിഭാഷപ്പെടുത്തിയ പ്രസാധകർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിന്റെ ന്യായാന്യായങ്ങളെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ വാചകം നമുക്ക് ഓർമ്മയുണ്ട്. മുൻവിധിയോടുകൂടി ഞാനൊന്നും പറയില്ല, ഇതേക്കുറിച്ച് കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, മുൻവിധിയോടുകൂടി ഞാനൊന്നും പറയില്ല എന്ന് പറഞ്ഞ അതേ മുഖ്യമന്ത്രിയാണ് ഈ ഹോളി ഹെൽ എന്ന് പറയുന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചുമായി ബന്ധപ്പെട്ടപ്പോ ആ വിവാദമുണ്ടായപ്പോ അതിന്റെ ശരിതെറ്റുകളെക്കുറിച്ച് പ്രാഥമികമായ ഒരു വിവരങ്ങൾ പോലും പുറത്തു വരുന്നതിന് മുമ്പ് പൂർണ്ണമായി ആ സ്ഥാപനത്തെയും ആ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്നവരെയും ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടത്. അവിടെ വിമർശിക്കണമെന്നോ കേസെടുക്കണമെന്നോ അവിടെ റെയ്ഡ് ചെയ്യണമെന്നോ എന്നും അല്ല ഈ പറഞ്ഞതിന്റെ താല്പര്യം. പക്ഷേ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാകുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾക്കും ചില സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കുമൊക്കെ അമിതമായ ചില താല്പര്യങ്ങളും അവർ നിശ്ചയിക്കുന്ന ചില അജണ്ടകളിലൂടെ തന്നെ ഈ വിഷയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന താല്പര്യത്തോടുകൂടി ഈ വിഷയങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നതാണ് വളരെ ദുഃഖിപ്പിക്കുന്ന സാഹചര്യം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ 370 വകുപ്പനുസരിച്ചുകൊണ്ട് മനുഷ്യക്കടത്തിന് കേസെടുത്ത ആ കേസ് റദ്ദ് ചെയ്യണമെന്ന് ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ തന്നെ പരസ്യമായി ആവശ്യപ്പെട്ടുകൊണ്ടും നിരന്തരമായി അത് പറഞ്ഞുകൊണ്ടും, ഇപ്പൊ കഴിഞ്ഞ ദിവസം KPCCയുടെ വൈസ് പ്രസിഡന്റ് VD Satheesan പറഞ്ഞു, അത് മനുഷ്യക്കടത്തല്ല, മനുഷ്യക്കടത്തിന് കേസെടുക്കാൻ പാടില്ല. K Muraleedharan പറയുന്നു, മുക്കം അനാഥശാലയെക്കുറിച്ച് എനിക്ക് വർഷങ്ങളായി അറിയാവുന്നതാണ്, ആ സ്ഥാപനത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, ഒരിക്കലും അത്തരമൊരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരുന്ന കുട്ടികളെക്കുറിച്ച് മനുഷ്യക്കടത്ത് എന്ന് പറയാൻ പാടില്ല. എല്ലാവരും പറയുന്നു അത് മനുഷ്യക്കടത്തല്ല. പക്ഷേ മനുഷ്യക്കടത്ത് എന്ന ആ പേരിൽ ഇന്നും അറസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നു. ഈ രീതിയിലുള്ള വളരെ ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് മീഡിയകൾ വലിയ താല്പര്യപൂർവ്വം ഇതിന് പുതിയ ചില കഥകൾ രചിച്ചുകൊണ്ട്, കെട്ടുകഥകൾ ഉണ്ടാക്കിക്കൊണ്ട് മുസ്ലിം സമൂഹത്തെയും അനാഥശാലകളെയും ബോധപൂർവം പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ഉപദ്രവങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമായും മാതൃഭൂമി ന്യൂസും മാതൃഭൂമി ദിനപത്രം ഉൾപ്പെടെയുള്ള അതിന്റെ പേരിൽ ഇവിടെ വലിയ മതേതരത്വം പറയുന്ന, വലിയ സൗഹൃദം പറയുന്ന MP വീരേന്ദ്രകുമാറിനെ പോലെയുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന ആ പത്രവും ചാനലും തന്നെ ഇവിടെ ഏറ്റവും വലിയ ഫാഷിസത്തിന്റെയും വർഗീയതയുടെയും പ്രചാരണത്തിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന്റെ മർമ്മം എന്ന് പറയുന്നത്, ഇതിനെതിരെ ഭരണകക്ഷിയിൽപ്പെട്ട ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ കക്ഷികളുമൊക്കെ പ്രതികരിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാരുടെയും മന്ത്രിമാരുടെയും വളരെ കൃത്യമായ താൽപര്യത്തിന്റെ ഭാഗമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യക്കടത്തിന് കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിരപരാധികളായ ആളുകളെ ഇതിന്റെ പേരിൽ ഇങ്ങനെ ക്രൂശിക്കപ്പെടുന്ന, തുറുങ്കിലടക്കപ്പെടുന്ന, അതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധവും ശക്തമായ പ്രതികരണവുമാണ് നമ്മുടെ സമൂഹത്തിന്റെ ഭാഗത്തുണ്ടാവേണ്ടത്. ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഈ വിഷയം കൈകാര്യം ചെയ്യപ്പെടുന്ന വകുപ്പിലെ മന്ത്രിയുടെ ഒരു ഉദ്യോഗസ്ഥനാണ് ഈ വിഷയം വലിയ തെറ്റിദ്ധാരണയുണ്ടാക്കിക്കൊണ്ട് ഈ പ്രശ്നം വഷളാക്കിയത് എന്ന് അതുമായി ബന്ധപ്പെട്ട് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. മന്ത്രിയുടെ സ്റ്റാഫിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ഈ വിഷയം തെറ്റിദ്ധരിപ്പിച്ചു എന്ന് സങ്കല്പിക്കുക. അത് നാട്ടുകാരെന്ത് ചെയ്യും? നമ്മളിനി മന്ത്രിമാരെയും മന്ത്രിയുടെ സ്റ്റാഫിനെയും പെട്ട ആളുകളെ അവർക്ക് ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ കഴിയോ? ഇതൊക്കെ ഉത്തരവാദപ്പെട്ട ആളുകൾ തന്നെ തിരുത്തിക്കൊണ്ട് എവിടെയാണ് തെറ്റുപറ്റിയത് എങ്കിൽ ആ തെറ്റ് തിരുത്തിക്കൊണ്ട് ഈ അനാഥ മക്കളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ സംരക്ഷണത്തിനും ആവശ്യമായ ഇവിടെ ഈ ഓർഫനേജുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അതിന് സംരക്ഷണം കൊടുക്കാനും ആവശ്യമായിട്ടുള്ള ശ്രമങ്ങളാണ് ഭരണകൂടത്തിന്റെ ഭാഗത്തുണ്ടാവേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള ശക്തമായ പ്രതികരണങ്ങളും ശബ്ദവും നമ്മുടെ പൊതുസമൂഹത്തിന്റെ കൂടി ഭാഗത്തുണ്ടാവണം. ഇതായിരിക്കട്ടെ ഈ സെമിനാറിന്റെ, ഈ ഓപ്പൺ ഫോറത്തിന്റെ സന്ദേശമെന്ന് വലിയ താല്പര്യപൂർവ്വം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.